ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി സിനിമ കാണാൻ നിരവധി ആളുകളാണ് ഈ കവിതാ തിയേറ്ററിലേക്ക് എത്തുന്നത്. അവിടെ ആർട്ടിസ്റ്റുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നത് ജോജു ആണ്. നമ്മുടെ പ്രിയപ്പെട്ട ജോജു ജോർജ് ഈ തിയേറ്ററിലേക്ക് എത്തുകയാണ്. സിനിമ കാണാനുള്ള ആദ്യ ഷോ കാണാൻ വേണ്ടിയാണ് ജോജു ജോർജ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയുടെ അഭിമാനമായി മാറുന്നു Empuraan. ലോക സിനിമയുടെ അഭിമാനമായി മാറുന്നു Empuraan. നമുക്ക് പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് ഈ സിനിമ എത്രമാത്രം നമ്മൾ പ്രതീക്ഷിക്കുന്നു അതിന്റെ അപ്പുറത്തേക്കാണ് ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന്റെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി മലയാള സിനിമയുടെ ചരിത്രമാണ് ഇവിടെ എഴുതി കുറിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രം ആണ് ഇവിടെ. എന്തായാലും ജോയിച്ചേട്ടൻ സിനിമ കാണാം, ആദ്യം സിനിമ കണ്ടിട്ടാണ്.
മതി മതി മതി, വഴി ഉണ്ടാക്കട്ടെ, വഴി ഉണ്ടാക്കട്ടെ, വഴി ഉണ്ടാക്കാതെ ഇറങ്ങൂല.
പ്രണവ് മോഹൻലാൽ പ്രണവ് ഇവിടെ എത്തുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണേണ്ടത്. മാറി. എന്തായാലും പ്രണവ് മോഹൻലാൽ, നമ്മുടെ പ്രിയപ്പെട്ട പ്രണവാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാള ചേച്ചിയും പ്രണവും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുന്നു. വലിയ ആരവമാണ്, വലിയ ആരവമാണ്. അവർക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം പ്ലീസ്. ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. എന്തായാലും ഇറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കണം. ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഒന്ന് ആളുകൾ മാറി നിന്ന് സഹകരിക്കണം. എന്തായാലും വലിയ ആവേശത്തോടു കൂടി സ്വീകരിക്കാനുള്ള ഒരു ഇതാണ് നമുക്കിത്. ചേച്ചി ഇറങ്ങിയിരിക്കുന്നു. അതോടൊപ്പം പ്രണവ് സിനിമ കാണാൻ വന്നിരിക്കുന്നു. എല്ലാവരും ഇങ്ങോട്ട് തന്നെയാണ് എത്തുന്നത്. ആന്റണി ചേട്ടനും പ്രണവും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിരിക്കുന്നു. വലിയ ആവേശം, ആവേശത്തിൽ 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 നമ്മുടെ പ്രിയപ്പെട്ട പ്രണവും ചേച്ചിയും ഉൾപ്പെടെയുള്ളവർ, അനിൽ ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ എത്തിയിരിക്കുന്നു. ഒന്ന് അങ്ങോട്ട് ഫേസ് കൊടുക്കാം നമുക്ക്. ചേച്ചി അങ്ങോട്ടൊന്ന് ഫേസ് കൊടുക്കാം. അനിൽ ചേട്ടാ അങ്ങോട്ടൊന്ന് ഫേസ് കൊടുക്കാം. വലിയ പ്രതീക്ഷ. Thank you Anil ചേട്ടാ.
ഇല്ലല്ല മോനെ, ഭയങ്കര പ്രതീക്ഷയിലാണ്, ലോകമെമ്പാടും പ്രതീക്ഷയിലാണ്. ഈ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സിനിമയുടെ കൂടെ യാത്ര ചെയ്തത്. അതിൻ്റെ ഒരു സന്തോഷം കിട്ടുന്നെന്ന് പറയുന്നത് അതിയായ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാവരോടും എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു.
ചേച്ചി.
Hello, very excited. രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല, പടം കണ്ടിട്ട് ബാക്കി.
പ്രണവ് ചേച്ചി ഇതിലേ പോ. Thank you, thank you, thank you. കാണാം കാണാം കാണാം. Thank you. അപ്പം വലിയ രാജു അങ്ങനെ തന്നെയാണ് അഭിമുഖത്തിൽ പറഞ്ഞത്, നിങ്ങൾ കാണാൻ പോകുന്നുള്ളതാണ് പറഞ്ഞത്.
ഈ പറഞ്ഞതൊക്കെയാണ് എന്നെ കൂടുതൽ പേടിപ്പിക്കുന്നത്. ചെയ്തു വെച്ചതൊക്കെ ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല, എന്നാലും ഇഷ്ടപ്പെടുമെന്നുള്ള പ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും ഇനി സിനിമ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാൻ. Thank you, thank you very much, thank you very much. ഇതാണ് ഈ സിനിമയുടെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി സിനിമ കാണാൻ നിരവധി ആളുകളാണ് ഈ കവിതാ തിയേറ്ററിലേക്ക് എത്തുന്നത്. അവിടെ ആർട്ടിസ്റ്റുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നത് ജോജു ആണ്. നമ്മുടെ പ്രിയപ്പെട്ട ജോജു ജോർജ് ഈ തിയേറ്ററിലേക്ക് എത്തുകയാണ്. സിനിമ കാണാനുള്ള ആദ്യ ഷോ കാണാൻ വേണ്ടിയാണ് ജോജു ജോർജ് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയുടെ അഭിമാനമായി മാറുന്നു Empuraan, ലോക സിനിമയുടെ അഭിമാനമായി മാറുന്നു Empuraan. നമുക്ക് പ്രതീക്ഷിക്കുന്നു അപ്പുറത്തേക്ക് ഈ സിനിമ എത്രമാത്രം നമ്മൾ പ്രതീക്ഷിക്കുന്നു അതിന്റെ അപ്പുറത്തേക്കാണ് ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന്റെ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി മലയാള സിനിമയുടെ ചരിത്രമാണ് ഇവിടെ എഴുതി കുറിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രം, മലയാള സിനിമയുടെ ചരിത്രം ആണ് ഇവിടെ. എന്തായാലും ജോയിച്ചേട്ടൻ സിനിമ കാണാം, ആദ്യം സിനിമ കണ്ടിട്ട്.